ഓഫീസിൽ പത്ത് പൂച്ചകളെ വളർത്തി ജാപ്പനീസ് ടെക് കമ്പനി. പൂച്ചകളെ ഇങ്ങനെ വളർത്താനായിട്ടൊരു കാരണമുണ്ട്. എല്ലാ പൂച്ചകൾക്കും പ്രത്യേകം പദവികളുമുണ്ട്. ഈ ടെക് കമ്പനിയിൽ പൂച്ച തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ കണ്ടാൽ തന്നെ അത്ഭുതപ്പെട്ടു പോകും. നാല് നിലയുള്ള കമ്പനിയിൽ രണ്ട് നില പൂച്ചകൾക്ക് മാത്രമാണ്. ഓരോ പൂച്ചയ്ക്കും ഓരോ പദവിയും നൽകിയിട്ടുണ്ട്. ജീവനക്കാരുടെ ജോലി സമ്മർദ്ദം കുറച്ച് അവരെയൊക്കെ എനർജറ്റിക് ആക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ജാപ്പനീസ് ടെക് കമ്പനി ഈ ഒരു വേറിട്ട വഴി തേടിയിട്ടുള്ളത്. ഇതിനായിട്ട് കമ്പനി കണ്ടെത്തിയ മാർഗമാണ് പൂച്ച വളർത്തൽ. ഓഫീസിനുള്ളിൽ പത്ത് പൂച്ചകളെ വളർത്തി ജോലിക്കിടയിൽ പൂച്ചകളുമായി കളിക്കാനും ഇടപഴകാനും ജീവനക്കാർക്ക് അവസരം നൽകുന്നതിലൂടെ അവരുടെ സർഗാത്മകതയും ഊർജ്ജസ്വലതയും ഒക്കെ വർദ്ധിക്കും എന്നാണ് കമ്പനി അധികൃതർ അവകാശപ്പെടുന്നത്. വെബ് ആപ്പ് ഡിസൈനുകളിൽ ഫേമസ് ആയിട്ടുള്ള ടോക്കിയോ ആസ്ഥാനമായിട്ടുള്ള ടെക് സ്ഥാപനമായ ക്യുനോട്ടാണ് ഇത്തരത്തിൽ പത്ത് പൂച്ചകളുടെ ആവാസ കേന്ദ്രമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. കമ്പനിയിലെ എല്ലാവരെയും പോലെ പൂച്ചകൾക്കും ഉണ്ട് ജോലി. കമ്പനിയിലെ മുപ്പത്തിരണ്ട് ജീവനക്കാരുമായി കളിക്കുക എന്നതാണ് ഈ പൂച്ചകളുടെ ജോലി. രണ്ടായിരത്തി നാല് മുതലാണ് ഈ കമ്പനി പൂച്ചകളെ ദത്തെടുത്ത് തുടങ്ങിയത്. ഒരു റെസ്റ്റോറന്റിൽ നിന്നും കിട്ടിയ ഫത്തുബ എന്നു പേരുള്ള പൂച്ചക്കുട്ടിയായിരുന്നു കമ്പനിയിലെ ആദ്യത്തെ അംഗം. കാലക്രമേണ മറ്റു ഒൻപത് പൂച്ചകളെ കൂടി ഈ ഗ്രൂപ്പിൽ ചേർക്കുകയും അവയിൽ ഓരോന്നിനും ഓരോ ഓഫീസ് റോളുകൾ നൽകുകയും ചെയ്തു. ഏതായാലും സംഭവം രസകരമാണല്ലേ? നിങ്ങൾ ഈ കമ്പനിയുടെ പൂച്ച വളർത്തലിനോട് യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ.